ഹായ് മക്കളെ, മക്കളെല്ലാം എന്ത് ചെയ്യുന്നു? എല്ലാരും വീട്ടിൽ തന്നെ ഉണ്ടല്ലേ? ഇന്നാരും അംഗൻവാടിക്ക് വരാനില്ലല്ലോ. ഇന്ന് മഴയായോണ്ട് അംഗൻവാടിയില് കുട്ടികൾ വരാതെ വീട്ടിൽ തന്നെ നിക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലേ? എല്ലാരും വീട്ടിലുണ്ടല്ലേ? ആ, ഇന്നലെ എന്താണ് ടീച്ചർ പറഞ്ഞു തന്നത്? ടീച്ചറ് മഴയും കാലാവസ്ഥയും. എല്ലാരും ഉണ്ടല്ലോ വീട്ടില്? ടീച്ചർ വരുന്നത് കാത്തു നിന്നിട്ടുണ്ടാ? എല്ലാരും ടീച്ചർ പറയുന്നത് ശ്രദ്ധിച്ച് കേക്കണം. ഇന്നലെ നമ്മ പറഞ്ഞത് എന്താണ് മക്കളെ? ആ, മഴയും കാലാവസ്ഥയും. മഴയുടെ പാട്ട് പാടി ഇന്നലെ. മഴയുടെ നമ്മ ഒരു കളിത്തോണിയാക്കിട്ട് കളിച്ചിനി. നല്ല രസമുണ്ടായില്ലേ കളിത്തോണിയാക്കി കളിച്ചത്? വീട്ടിൽ പറഞ്ഞിനാ നിങ്ങൾ എല്ലാരും പോയിട്ട്? എല്ലാരും വീട്ടിൽ പറഞ്ഞിന അമ്മയുടെ അല്ലേ? ആ, ടീച്ചറെ ഇന്ന് നല്ല മഴയുടെ ഒരു പാട്ട് പാടിത്തരാം, ശ്രദ്ധിച്ച് കേക്കണോ? ആ, എല്ലാരും ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ടല്ലോ? ആ, കേൾക്കുന്നുണ്ട്. ടീച്ചർ മഴയുടെ പാട്ട് പാടി തന്നത് നിങ്ങൾ അമ്മയോട് പറഞ്ഞിട്ട് എല്ലാരും മഴയുടെ പാട്ടും പഠിച്ച് നാളെ നല്ല കുട്ടികളായി വരണം. പിന്നെ ടീച്ചർ ഇന്നലെ ഒന്ന് പറഞ്ഞു തന്നു, എന്ത് പറഞ്ഞു തന്നു? മീന് വരച്ച് കൊണ്ടുവരാൻ പറഞ്ഞു. മീൻ ഉണ്ടാക്കിയിട്ട് വരച്ച് കടലാസിൽ കൊണ്ടുവന്നിട്ട് നമുക്ക് കളിക്കാന്നുള്ളത് ടീച്ചർ ഇന്നലെ പറഞ്ഞു. എല്ലാരും വരച്ചോ മീന്? എല്ലാരും മീന് വരച്ച് കളറ് കൊടുത്തിട്ട് ടീച്ചർക്ക് നാളെ കൊണ്ടു വരണം. അംഗൻവാടിയിലേക്ക് കൊണ്ടുവന്ന് കാണിക്കണം. നമുക്ക് അംഗൻവാടിയിൽ കളിക്കാം. അപ്പൊ ടീച്ചർ ഇന്ന് മഴയുടെ പാട്ട് പാടുന്നത് ശ്രദ്ധിച്ച് കേൾക്കണേ. ആ. മുറ്റം മുഴുവൻ മഴവെള്ളം, മുറ്റം മുഴുവൻ മഴവെള്ളം, മഴവെള്ളത്തിൽ കളിവള്ളം, മഴവെള്ളത്തിൽ കളിവള്ളം, കളിവള്ളത്തിൽ യാത്രക്കാർ, തുമ്പപ്പൂവും തുമ്പികളും, തുമ്പപ്പൂവും തുമ്പികളും, മുറ്റം മുഴുവൻ മഴവെള്ളം, മഴവെള്ളത്തിൽ കളിവള്ളം, കളിവള്ളത്തിൽ യാത്രക്കാർ, തുമ്പപ്പൂവും തുമ്പികളും, തുമ്പപ്പൂവും തുമ്പികളും. ഇഷ്ടായ പാട്ട്? എല്ലാരും കേട്ടില്ലേ? എല്ലാരും കേട്ടു അല്ലേ? എല്ലാരും പഠിക്കണം വീട്ടിന്ന്. പഠിച്ചിട്ട് നാളെ അംഗൻവാടിയിലേക്ക് എല്ലാരും പാട്ട് പഠിച്ചു വന്ന് നമുക്ക് നാളെ അംഗൻവാടിന്ന് ടീച്ചറെയും കൂടിയിട്ട് കുട്ടികളും കൂടിയിട്ട് ഒന്നിച്ച് പാടാം. ഹായ്, ടാറ്റാ.